ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മണ്ണിൽ കളക്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ടോപ്പ് ബോട്ടം സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നു. Size large. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഇതാണ്. കാന്താ വർക്ക് വരുന്നതാണ്. കാന്താ വർക്കും അജ്രക്ക് പ്രിൻ്റോട് കൂടിയ കുർത്തികളും ഒക്കെ ഇപ്പം നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ളതാണ്. ഫസ്റ്റ് വൺ ഇതാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതൊരു ഗ്രീൻ ആൻഡ് കോഫി ബ്രൗൺ കളറിൽ വരുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഷോ ബട്ടൺ ഉണ്ട്. ബോട്ടത്തിൻ്റെ അതേ പാച്ച് വർക്ക് യോക്കിൽ കൊടുത്തിരിക്കുന്നു. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും ബോട്ടത്തിൻ്റെ അതേ പാച്ച് വർക്ക് വരുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇങ്ങനെ വരും. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ length forty six forty seven inches വരും. ഇതിൻ്റെ ബോട്ടം യോക്കിൻ്റെ അതേ പാച്ച് വർക്കിൽ വരുന്നു. ബോട്ടം ഇങ്ങനെ വരും, ഇലാസ്റ്റിക്കോട് കൂടി വരും. നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടമാണ്, നല്ല ലൂസ് ഫിറ്റാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഇത് Size Large. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. നെക്സ്റ്റ് വണ്ണ് സെയിം പാറ്റേണിൽ തന്നെ വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഒരു മസ്റ്റാർഡ് ആൻഡ് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നു. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ യോക്കിൽ ബോട്ടത്തിൻ്റെ അതേ പാച്ച് വർക്ക് വരുന്നു. സൈഡിൽ ഷോ ബട്ടൺ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ഹാൻഡാണ്. ഹാൻഡിൻ്റെ എൻഡിലും ബോട്ടത്തിൻ്റെ അതേ പാച്ച് വർക്ക് വരുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ കാന്താ വർക്ക് വരുന്ന മോഡലാണ്. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരും. ആ യോക്കിൽ കൊടുത്തിരിക്കുന്ന പാച്ച് വർക്കിൻ്റെ സെയിം പാറ്റേണിൽ ബോട്ടം വരും. ഇതിൻ്റെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വരുന്നത് Large. പ്രൈസ് തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. നെക്സ്റ്റ് വരുന്ന നെക്സ്റ്റ് വരുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇത് ഒരു വി കട്ടിങ്ങോടുകൂടി നെക്ക് വരുന്നു. പാച്ച് വർക്ക് ഉണ്ട്. ബോട്ടത്തിൻ്റെ അതേ സൈസിൽ പാച്ച് വർക്ക് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും അതേപോലെ പാച്ച് വർക്ക് ഉണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് സൈസ് സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ബോട്ടം ചെറിയ ഫ്ലോറൽ പ്രിൻ്റോട് കൂടി ഇങ്ങനെ വരും. ഇങ്ങനെ വരും. ഇലാസ്റ്റിക് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് Large. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി പതിനഞ്ച്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക പർച്ചേസ് ചെയ്യുക. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. Thank you.